എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഈ പിത്താശയത്തിലെ കല്ലിന് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പേ ഒരു 8 പേര് എന്നെ വിളിക്കുകയുണ്ടായി. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ തന്നെ വേറെ ഒരു വേർഷൻ നമ്മളുടെ കയ്യിലൊരു ചൂർണമുണ്ട്. അത് ഏതാണ്ട് ഒരു 7 ടൈപ്പ് മൂലികയിലുള്ള ഒരു ഹെർബൽ പ്ലാന്റിന്റെ പിന്നെ ചൂർണമാണത്. ആ സാധനം നമ്മൾ ഒരു ദിവസം ഒരു നേരം വച്ച് 4 ദിവസം കഴിച്ചാൽ തന്നെ എത്ര വലിയ പിത്താശയത്തിലെ കല്ലാണെങ്കിലും പോയി കിട്ടും. അങ്ങനെ ഒരു ചൂർണമാണ് ആ ചൂർണം. അതിന് ഞങ്ങളുടെ ഭാഷയിൽ പറയുന്നത് പിത്തക്കല്ല് ചൂർണം എന്നാണ് പറയുന്നത്. അപ്പൊ പേര് മനസ്സിലായല്ലോ. പിത്തക്കല്ല് എന്ന് പറയുമ്പോൾ പിത്താശയത്തിൽ ഉണ്ടാകുന്ന കല്ല്, അപ്പൊ അതിന്റെ ചൂർണം, അത് തന്നെ പിത്തക്കല്ല് ചൂർണം. അപ്പൊ അത് ഒരുപാട് ടൈപ്പ് മൂലിക ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ആവശ്യമുള്ളവർക്ക് പിന്നെ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടുന്നതായിരിക്കും. വളരെ സിമ്പിളായിട്ട് ഉള്ള പ്രിപ്പറേഷനേ ഉള്ളൂ. അത് മാത്രവുമല്ല, നമ്മുടെ ഈ പാരമ്പര്യ വൈദ്യമുറയിൽ ഈ പഥ്യം എന്ന് പറയുന്നത് വളരെ റയറായിട്ടേ വരുന്നുള്ളൂ. എല്ലാവരും ചോദിക്കുന്നുണ്ട്, സാറേ പഥ്യമുണ്ടോ, കൊടും പഥ്യമായിരിക്കുമോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒരു പഥ്യവുമില്ല. പക്ഷെ പഥ്യം എടുക്കേണ്ടുന്ന ചില മരുന്നുകളുണ്ട്. ആ മരുന്നുകൾ ഞാൻ പറയും. അപ്പൊ അതിന് തീർച്ചയായിട്ടും പഥ്യം എടുത്തേ മതിയാകൂ, അതിന് ഒരു സംശയവും വേണ്ട. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു വിവരം തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഈ ഒരു വിവരം ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോ ഇതിൻ്റെ കൂടെ വേറെ ഒരു സംഗതിയും കൂടി, ഒരു ടിപ്പും കൂടി തരാമെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു എളുപ്പപ്പണിയും കൂടെ പറഞ്ഞു തരാം.
ഡെയിലി പിത്തക്കല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഡെയിലി ഒരാപ്പിള്, ഡെയിലി ഒരാപ്പിൾ തൊലി കളയാതെ. ഇപ്പോഴത്തെ ആപ്പിൾ എന്ന് പറഞ്ഞാൽ പറയാനും പേടിയാ. കാരണം ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നത് ആപ്പിളിന്റെ മേളിൽ ഇങ്ങനെ തൊലി ഇരിയുന്നത് പോലെ പ്ലാസ്റ്റിക് ഇങ്ങനെ ഇരിഞ്ഞു വരുന്നു എന്നൊക്കെയാ പറയുന്നത്. പിന്നെ തീയിൽ കാണിച്ചപ്പോൾ അത് ഉരുകി വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മേടിക്കുക, എനിക്കതേ പറയാനുള്ളൂ. പിന്നെ കച്ചവടക്കാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് കിട്ടുന്നതല്ലേ അവർ നമുക്ക് തരാൻ പറ്റത്തുള്ളൂ. അല്ലാതെ അവരിപ്പം പോയി കൃഷി ചെയ്യുന്ന സാധനമല്ലല്ലോ. അപ്പം മേടിക്കുന്നവര് അത് ശ്രദ്ധിച്ച് മേടിച്ച് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. അപ്പോ ഡെയിലി രാവിലെ വെറും വയറ്റില് ഒരു ആപ്പിൾ, അതിന്റെ കുരുവല്ല, പിന്നെ അകത്തുള്ള കുരുവല്ല, മേളിലൊരു ഞെട്ട് പോലെ ഇരിക്കും, അതെല്ലാം തുരന്ന് അങ്ങോട്ട് കളഞ്ഞിട്ട് തൊലി കളയാതെ പീസാക്കി അത് അതേപോലെ തന്നെ അങ്ങ് തിന്നുക. ഇങ്ങനെ കഴിച്ചു വരുമ്പോഴും പിത്തക്കല്ല് പോകും. വളരെ സിമ്പിൾ. പിന്നെ വേറെയും ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ചേരുവ എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ ചെയ്താലും ശരിയാവില്ല. അപ്പൊ അതുകൊണ്ടാണ് അത് പറയാത്തത്. അത് മാത്രവുമല്ല, അതിന്റെ പകുതി മുക്കാൽ സാധനങ്ങളും ഹെർബൽ പ്ലാന്റുകളും ഇവിടെ കിട്ടുന്നതുമല്ല. അതുകൊണ്ടിട്ടാണ് അത് വെറുതെ പറയേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പൊ അതിന് പകരമായിട്ടാണ് ഞാൻ ഈ ആപ്പിളിന്റെ കാര്യം പറഞ്ഞത്. അത് ചെയ്യുക. സ്ഥിരമായിട്ട് ആപ്പിൾ ഒരെണ്ണം വെറും വയറ്റിൽ ഒരെണ്ണം കഴിച്ചാൽ മതി. അത് കഴിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കുറേശ്ശെ കുറേശ്ശെ കരഞ്ഞ് അത് നമ്മുടെ മോഷനിൽ കൂടെ പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇനി പുതിയ ഒരു വീഡിയോയുമായും പുതിയ ഒരു വിഷയവുമായും നമുക്ക് കൂടിയ ശീഘ്രത്തിൽ കാണാം. Okay, thank you.